അതേസമയം തന്നെ തൃശൂരിലെ തോൽവിയെക്കുറിച്ചുള്ള KPCCയുടെ അന്വേഷണ റിപ്പോർട്ടിനെ കുറിച്ചും ഇപ്പോൾ വിവാദം ഉയരുകയാണ്. KPCCയുടെ അന്വേഷണ റിപ്പോർട്ടിൽ തൃശൂർ പൂരം അലങ്കോലപ്പെട്ടത് തൃശൂരിലെ തോൽവിക്ക്, UDFന്റെ തോൽവിക്ക് കാരണമായിട്ടില്ല എന്നുള്ള പരാമർശമുണ്ട്. ഇതാണ് ഇപ്പോൾ BJP ആയുധമാക്കുന്നത്. ഈ റിപ്പോർട്ടിനെ, KPCCയുടെ റിപ്പോർട്ടിനെ BJP സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതേസമയം KPCCയുടെ ഈ റിപ്പോർട്ടിലെ പരാമർശം എന്താണെന്ന് KPCC പ്രസിഡന്റിനോട് ചോദിക്കണം എന്നാണ് K Muraleedharan ഇന്ന് പ്രതികരിച്ചത്. പരമ്പരാഗത വോട്ട് UDFിൽ നിന്ന് ചോർന്നിട്ടുണ്ട് എന്നുള്ള നിലപാടിൽ K Muraleedharan ഉറച്ചു നിൽക്കുകയാണ്. അതിന്റെ മെച്ചം പക്ഷേ സുനിൽകുമാറിന് കിട്ടിയില്ല. അവിടെയാണ് Pinarayi Vijayan കളിച്ചതും sureshgopi ജയിച്ചതുമെന്നാണ് K Muraleedharan പറയുന്നത്. അതായത് KPCC റിപ്പോർട്ടിലെ പരാമർശത്തെ തള്ളിക്കളയുകയാണ് K Muraleedharan. അതേസമയം BJP KPCC റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുകയാണ്. KPCC റിപ്പോർട്ടിൽ ജുഡീഷ്യൽ അന്വേഷണം വേണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൃശ്ശൂർ പൂരം അലങ്കോലമായതിനെക്കുറിച്ച് ഇത് BJPയുടെ നിലപാട് തന്നെയാണെന്നാണ് BJP പറയുന്നത്. എന്നാൽ K Muraleedharan ഈ വിഷയത്തിൽ KPCCയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു.
ആര് തയ്യാറാക്കി UDFന്റെ റിപ്പോർട്ട്?
KPCCയുടെ അന്വേഷണ സമിതി
ഏതിന്റെ അന്വേഷണം?
തൃശ്ശൂരിന്റെ തോൽവി.
തൃശ്ശൂരിലുള്ള തോൽവിയെ സംബന്ധിച്ച് KPCC
ആര് പരാതി കൊടുത്തു?
അല്ല, KC ജോസഫും
അത് തന്നെ, ആരാ പരാതി കൊടുത്തത്?
പരാതി കൊടുക്കാതെ തന്നെ KPCC അന്വേഷിച്ചത്.
അങ്ങനെയാണെങ്കിൽ അതിന്റെ റിപ്പോർട്ട് എന്താണെന്ന് നിങ്ങൾ KPCയോട് ചോദിക്കുക, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം ഞാൻ പരാതിക്കാരനല്ല. UDFന്റെ സംഘടനാപരമായിട്ടുള്ള ദൗർബല്യമാണെങ്കിൽ അതിന്റെ മെച്ചം കിട്ടേണ്ട LDFനല്ലേ? അടുത്ത ചോദ്യം അതാണ്. തൃശ്ശൂരിന്റെ ഒരു രീതി അങ്ങനെയാണല്ലോ. K Karunakaran മത്സരിച്ചു, സംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങളെ കാരണം അദ്ദേഹം പരാജയപ്പെട്ടപ്പോൾ ജയിച്ചത് VV രാഘവനാണ്. ഇവിടെ സുനിൽകുമാർ അല്ല ജയിക്കുന്നത്, ഇവിടെ ജയിച്ച BJP. അപ്പോ സ്വന്തം മുന്നണിക്ക് കിട്ടേണ്ട സംവിധാനം പോലും അട്ടിമറിച്ച് പിണറായി ആ വിജയം ഒരു താലത്തിലാക്കി BJPക്ക് കൊടുത്തു. അതാ ഞങ്ങളുടെ പരാതി.
KPCCയുടെ റിപ്പോർട്ടിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ് K Muraleedharan. മറ്റൊരു വാർത്തയിലേക്ക്.